സൂര്യ ഏഴ് വ്യത്യസ്ത വേഷങ്ങൾ ചെയ്യുന്ന ഒരു ഫാന്റസി ആക്ഷൻ ചിത്രമാണ് കങ്കുവ. ആയിരം വർഷം പഴക്കമുള്ള കഥയാണ് രണ്ട് ടൈംലൈനുകളിലായി ചിത്രീകരിച്ചിരിക്കുന്നത്. സിനിമയിൽ ഏഴ് വ്യത്യസ്ത വേഷങ്ങളിലാണ് സൂര്യ പ്രത്യക്ഷപ്പെടുന്നത്. ഇതാദ്യമായിട്ടാണ് സൂര്യ ഇത്തരം ഗെറ്റപ്പിൽ വരുന്നത്. ബോബി ഡിയോളിന്റെയും ദിഷ പട്ടാനിയുടെയും തമിഴ് അരങ്ങേറ്റം കൂടിയാണ് കങ്കുവ. ആനുകാലിക ഭാഗങ്ങളിൽ സൂര്യയുടെ രൂപം രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ അപ്പോകാലിപ്റ്റോ എന്ന സിനിമയിൽ നിന്നുള്ള റഫറൻസുകൾ ഉപയോഗിച്ചാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സിനിമയിൽ തന്റെ വേഷത്തിനായി സൂര്യ അഞ്ച് കിലോഗ്രാം കുറച്ചിട്ടുണ്ട്. കങ്കുവ കഥ വളരെ വിപുലമാണ്. നിർമ്മാതാക്കൾ ഇതിനകം തന്നെ ഒരു തുടർച്ച ആസൂത്രണം ചെയ്യുന്നു. റിലീസിന് മുമ്പ് അഞ്ഞൂറ് കോടിയിലധികം റിക്കവറി നേടിയ ആദ്യ തമിഴ് സിനിമ കൂടിയാണ് കങ്കുവ.